നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ P B K S versus R C B മത്സരത്തോടുകൂടി P B K S I P എല്ലിൽ നിന്ന് പുറത്തായി. I P എല്ലിൽ നിന്ന് ഇപ്പോൾ രണ്ട് ടീമുകളാണ് പുറത്തായിരിക്കുന്നത്. ഒന്ന് മുംബൈ ഇന്ത്യൻസും തൊട്ടു പിന്നാലെ പി ബി കെ എസും പുറത്തായി. ഇപ്പോഴും ആർ സി ബി നല്ല പ്രതീക്ഷയിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ പ്ലേ ഓഫ് സെനാരിയോ നമ്മൾ നോക്കുകയാണ്. ആർ സി ബി ഒരു വലിയ സ്വപ്നം കാണുന്നുണ്ട്. അത് നടക്കുന്നതാണോ? നടക്കുന്ന സ്വപ്നമാണോ? നടക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആർ സി ബിയുടെ ആരാധകരുള്ളത്. പക്ഷെ അതിന് ആർ സി ബിയുടെ റിസൾട്ട് മാത്രം പോരാ, മറ്റുള്ളവരുടെ റിസൾട്ട് കൂടി ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന കാര്യമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളൊന്ന് വിശദമായിട്ട് പരിശോധിച്ചാൽ ഇപ്പം ആർ സി ബിക്ക് ഇനിയുള്ള രണ്ട് കളികളും വിജയിക്കാൻ പറ്റിയാൽ പതിനാല് പോയിന്റിലേക്കാണ് എത്താൻ കഴിയുക. ഇപ്പോഴത്തെ പോയിന്റ് പട്ടിക വെച്ച് പതിനാല് പോയിന്റിലേക്ക് എത്താൻ മറ്റ് ടീമുകളും റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഓൾറെഡി പതിനാല് പോയിന്റ് ആയിട്ട് എസ് ആർ എച്ച് നിൽക്കുന്നു. സി എസ് കെ പതിനൊന്ന് കളി പന്ത്രണ്ട് പോയിന്റ്, ഡി സി പന്ത്രണ്ട് കളി പന്ത്രണ്ട് പോയിന്റ്, എൽ എസ് ജി പന്ത്രണ്ട് കളി പന്ത്രണ്ട് പോയിന്റ്. ഇവർക്കൊക്കെ പതിനാല് പോയിന്റിലേക്ക് എത്താൻ പറ്റും, അല്ലെങ്കിൽ അതിനേക്കാൾ മുകളിലേക്കും എത്താൻ പറ്റും. അപ്പൊ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ third position S R H അവിടെ ലോക്ക് ചെയ്യുകയാണെങ്കിൽ ഫോർത്ത് പൊസിഷൻ ബാക്കി ടീമുകളെല്ലാം കൂടെ പതിനാലില് അവിടെ നിൽക്കണം. എന്നിട്ട് ആർ സി ബിക്ക് അവരെക്കാൾ നെറ്റ് റൺ റേറ്റ് ഉണ്ടാവണം. എങ്കിൽ മാത്രമാണ് മുന്നോട്ട് പോകാനുള്ള സാധ്യത തെളിയുകയുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ് എന്തൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അടുത്ത രണ്ട് മത്സരങ്ങൾ, ഒന്ന് ഡി സിക്കെതിരെയും മറ്റൊന്ന് ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയുമാണ്. ഡി സിക്കെതിരെ വിജയിക്കാൻ കഴിഞ്ഞാൽ പന്ത്രണ്ട് പോയിന്റിലേക്ക് ആർ സി ബിക്ക് എത്താൻ പറ്റും. അത് ഇമ്പോർട്ടൻ്റ് ആണ്, ക്രൂഷ്യലാണ് ആ മത്സരം വിജയിക്കുക എന്നുള്ളത്. പിന്നെ D C L S G പോരാട്ടമുണ്ട്. അതിൽ ഡി സി വിജയിക്കുന്നതായിരിക്കും ആർ സി ബിക്ക് നല്ലത്. അപ്പൊ പതിനാലിൽ അവിടെ ലോക്കായി നിൽക്കും. അതല്ല എൽ എസ് ജി ഡി സിക്കെതിരെ വിജയിച്ചാൽ പിന്നെ എൽ എസ് ജിക്ക് ഒരു കളി കൂടിയുണ്ട്. അപ്പൊ അവരതിനേക്കാൾ മുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. C S K R C B തോൽപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് സി എസ് കെക്ക് പിന്നെ രണ്ട് കളികളുണ്ട്. ആ രണ്ട് കളികളും സി എസ് കെ തോൽക്കുകയും വേണം. അങ്ങനെയും സംഭവിക്കണം. അപ്പൊ എല്ലാം കൂടെ നോക്കുമ്പോൾ അത്ര എളുപ്പമല്ല. ഈ തോൽവികളും ജയങ്ങളും ഒക്കെ സംഭവിച്ചതിന് ശേഷം, അതായത് ആർ സി ബിക്ക് ജയിക്കണം, ബാക്കി ടീമുകൾ തോൽക്കണം, അതൊക്കെ സംഭവിച്ചതിന് ശേഷം പിന്നെ നെറ്റ് റൺ റേറ്റ് കൂടി നോക്കണം. അവിടെ ഒരു എഡ്ജ് ഉണ്ടെങ്കിൽ മാത്രമാണ് ആർ സി ബിക്ക് മുന്നോട്ട് പോകാൻ കഴിയുക. പക്ഷെ അതൊക്കെ സംഭവിക്കാവുന്നതേ ഉള്ളൂ, ക്രിക്കറ്റിൽ എന്തും സംഭവിക്കാം. നമ്മൾ നോക്കിയാണ് എസ് ആർ എച്ചിന്റെ അടുത്ത രണ്ട് കളികൾ ജി ടിക്കെതിരെയും പി ബി കെ എസിനെതിരെയുമാണ്. രണ്ട് ടീമുകളും പുറത്തുപോയ ടീമുകളാണ്. അവർ വിജയിക്കുകയാണെങ്കിൽ, അതായത് എസ് ആർ എച്ചിനെതിരെ ആ രണ്ട് ടീമുകളും വിജയിക്കുകയാണെങ്കിൽ എസ് ആർ എച്ചും പതിനാല് ലോക്കാവും. അങ്ങനെ വന്ന കാര്യങ്ങൾ ഒന്നുകൂടി ആർ സി ബിക്ക് അനുകൂലമായിട്ട് വരും. കാരണം രണ്ട് സ്പോട്ടുകൾ അവിടെ വൈഡ് ഓപ്പൺ ആവുകയാണെങ്കിൽ കാര്യങ്ങൾ ഒന്നുകൂടി സുഖകരമായിട്ട് മാറും. പക്ഷേ എസ് ആർ എച്ചിന്റെ ഇപ്പോഴത്തെ ഫോമിൽ ഈ രണ്ട് കളികൾ ജി ടിയോടും പി ബി കെ എസിനോടും അവർ തോൽക്കുമെന്ന് കരുതുക വയ്യ. അതാണ് യാഥാർത്ഥ്യം. പിന്നെ I P എല്ലിൽ എന്തും സംഭവിക്കാം. സി എസ് കെയുടെ കാര്യം, സി എസ് കെക്ക് ഇപ്പോൾ പതിനൊന്ന് കളികളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റാണ്. അവർക്ക് മൂന്ന് കളികൾ ബാക്കിയുണ്ട് എന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിലൊരു കളി ആർ സി ബിക്കെതിരെയാണ്. ആ കളി ആർ സി ബി വിജയിക്കുക എന്നുള്ളതാണ് ഇനി ഈ കാര്യത്തിൽ ക്രൂഷ്യലായിട്ടുള്ളത്. G T versus C S K മത്സരമാണ് അടുത്തത്. അത് സി എസ് കെ വിജയിക്കുകയാണെങ്കിൽ സി എസ് കെക്ക് പതിനാല് പോയിന്റ് ആകും. അതല്ല സി എസ് കെ തോറ്റാൽ ആർ സി ബിക്ക് നല്ലത്. ആ മത്സരം ഇന്നാണ് നടക്കുന്നത്. അപ്പൊ ഇന്നത്തെ കളി സി എസ് കെ തോൽക്കണം എന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് ആർ സി ബിക്കാർ തന്നെയായിരിക്കും. പിന്നെ സി എസ് കെ ആർ ആറിനോടാണ് കളിക്കുന്നത്. അപ്പൊ ആ കളി ആർ ആർ വിജയിക്കണം ആർ സി ബിക്ക് അനുകൂലമാകണമെങ്കിൽ. പിന്നെ R C B C S K തോൽപ്പിക്കുകയും വേണം. അപ്പം ചുരുക്കത്തിൽ സി എസ് കെയുടെ മൂന്ന് കളികളിൽ അവർ ഒന്ന് മാത്രമേ വിജയിക്കാൻ പാടുള്ളൂ. അങ്ങനെ നിൽക്കണം. ആർ സി ബി അവരുടെ കളികളൊക്കെ വിജയിക്കുകയും വേണം. പിന്നെ ഡി സി ആണല്ലോ പിന്നെ ത്രെട്ടായിട്ട് നിൽക്കുന്നത്. ഡി സിക്ക് ഇപ്പോൾ പന്ത്രണ്ട് പോയിന്റ് ആണുള്ളത്. പന്ത്രണ്ട് കളികൾ പന്ത്രണ്ട് പോയിന്റ്. അവർക്ക് രണ്ട് കളികളെ ബാക്കിയുള്ളൂ. അടുത്ത കളി R C B versus D C ആണ്. ആ കളി വിജയിച്ചാൽ തന്നെ ഡി സി തങ്ങളെക്കാൾ മുകളിലേക്ക് പോവാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും ആർ സി ബിക്ക് എന്നർത്ഥം. അപ്പൊ ഇന്നത്തെ ആ കളി ആ കളി വരുന്നത് മെയ് പന്ത്രണ്ടിനാണ്. അത് വിജയിച്ചാൽ പന്ത്രണ്ട് പോയിന്റിലേക്ക് എത്തും ആർ സി ബി. പിന്നെ D C versus L S G പോരാട്ടം, ആ പോരാട്ടം ഡി സി വിജയിക്കുന്നതായിരിക്കും ഒരർത്ഥത്തിൽ ആർ സി ബിക്ക് നന്നാവുക എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഡി സി അല്ലാത്ത പക്ഷം എൽ എസ് ജി പതിനാല് പോയിന്റിലേക്കും പിന്നെ അവർക്ക് മറ്റൊരു കളി ബാക്കിയുമുണ്ട്. അപ്പൊ ഡി സി ആ കളി വിജയിച്ചാലും പതിനാലിലെത്തുകയുള്ളൂ. ആർ സി ബി അവരുടെ രണ്ട് കളികൾ വിജയിച്ചാൽ പതിനാലിലേക്ക് എത്താനും പറ്റും. നെറ്റ് റൺ റേറ്റ് ഉയർത്തുകയാണെങ്കിൽ മുന്നോട്ട് പോകാനും പറ്റും. അപ്പം കൂടുതൽ നല്ലത് ഡി സി വിജയിക്കുകയാണെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിന്റെ റിസൾട്ട് അത്ര വലിയൊരു കാര്യമാക്കി എടുക്കേണ്ടതില്ല. പിന്നെ എൽ എസ് ജിയുടെ രണ്ട് കളികൾ, ഒന്ന് D C versus L S G പോരാട്ടമാണ്, M I versus L S G പോരാട്ടം അടുത്ത കളി. അപ്പം L S G M I തോൽപ്പിക്കുക കൂടി ചെയ്താലോ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ആർ സി ബിയുടെ വരുതിയിൽ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ചുരുക്കത്തിൽ മറ്റ് ടീമുകളൊക്കെ തോൽക്കുകയും വേണം, ആർ സി ബി വിജയിക്കുകയും വേണം. എന്നിട്ട് പതിനാല് പോയിന്റിൽ ഇപ്പൊ രണ്ട് പൊസിഷനുകളാണ് കെ കെ ആറും ആർ ആറും ഇനി എത്തിപ്പിടിക്കാൻ പറ്റാത്ത പൊസി രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട് ആർ സി ബി. അപ്പൊ പിന്നെയുള്ള രണ്ട് പൊസിഷനുകൾ S R H C S K നിൽക്കുന്ന മൂന്ന് നാല് പൊസിഷനുകൾ, അവിടെയാണ് കണ്ണുവെക്കേണ്ടത്. ഇപ്പൊ കട്ട് ഓഫ് ആയിട്ട് വരുന്നത് പതിനാലാണ് എന്നത് ഉറപ്പാണ്. ആർ സി ബിക്ക് കട്ട് ഓഫ് ആയിട്ട് പതിനാലാണ്, മിനിമം അതെങ്കിലും അച്ചീവ് ചെയ്യണം. അപ്പൊ അതിലേക്ക് ആർ സി ബിക്ക് എത്തിപ്പെടാൻ പറ്റണമെങ്കിൽ മറ്റു ടീമുകളൊക്കെ തോറ്റ് തുന്നം പാടുന്ന ഒരവസ്ഥ അവരുടെ വരുന്ന കളികളിൽ ഉണ്ടാകുകയും ആർ സി ബി വിജയിക്കുകയും വേണം. പക്ഷെ സംഭവിക്കാം, എന്നാൽ അതിന് വല്ലാത്തൊരു ഭാഗ്യം വേണം. കാരണം മറ്റുള്ളവരുടെ കളിയുടെ റിസൾട്ട് ആർ സി ബിയുടെ കയ്യിലല്ല ഇരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആർ സി ബിയുടെ ആരാധകര് ഒരു റൺസിന്റെ വില അറിയിക്കുകയാണ്. ആ ഒറ്റ റൺസിന്റെ തോൽവിയില്ലേ, കെ കെ ആറിനോട് തോറ്റ ഒറ്റ റൺസിന്റെ തോൽവി, അത് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? അത് തീർച്ചയായിട്ടും ഒരു വലിയ വേദനയായിട്ട് അവരുടെ മനസ്സിൽ നിൽക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.